Hi hello good morning. അപ്പോൾ ഇന്ന് നമുക്കൊരു മുപ്പത് കളറ് പത്ത് മണിയുടെ കോംബോ സെയിലായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. മുപ്പത് കളറ് മുന്നൂറ് പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും നമുക്ക് വരുന്നത്. നമുക്കിതിൽ വരുന്ന അടുക്ക്, ടിയാര, പർസ്ലിൻ ഈ മൂന്ന് വെറൈറ്റി ആയിരിക്കും വരുന്നത്. അടുക്കിൻ്റെ ഇരുപത് കളറും ടിയാരയുടെയും പർസ്ലിൻ്റെയും അഞ്ച് കളർ വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയാണ് നമുക്ക് വരുന്നത്? അടുക്കിൻ്റെയൊക്കെ അഞ്ച് കട്ടിങ് കൊണ്ടായിരിക്കും, ടിയാരയുടെയും പർസ്ലിൻ്റെയും മൂന്ന് കട്ടിങ് വീതമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അടുക്കിൽ മൾട്ടി കളറിൽ വരുന്നതുകൊണ്ട് അതിൻ്റെയൊക്കെ രണ്ട് കട്ടിങ് വീതമായിരിക്കും നമുക്ക് വരുന്നത്. കളറുകൾ ഞാൻ കാട്ടിത്തരാം. ഇതെല്ലാം മിക്സഡായിട്ടാണ് കേട്ടോ നമുക്ക് വരുന്നത്. കളറെല്ലാം തിരിച്ച് ടാഗ് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. D T D C courier service വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതിൽ കാണിക്കുമ്പോൾ മുപ്പത് കളറിൽ കൂടുതൽ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ടോട്ടലി ഏകദേശം പറയുന്നത് മുപ്പത് കളറാണ് കേട്ടോ. അപ്പോൾ എങ്കിൽ മാത്രമാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള കട്ടിങ്ങുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കതിങ്ങനെ ഓരോന്നും തിരിച്ച് ടാഗ് ചെയ്ത് തരുന്നതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നട്ടുപിടിപ്പിച്ചെടുക്കാനും കഴിയുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, യെല്ലോയൊക്കെ മൂന്ന് ഷെയ്ഡിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ എല്ലാം യെല്ലോ തന്നെയാണല്ലോ നോക്കും. ഇതൊരു യെല്ലോയുടെ ഷെയ്ഡ്, ഇത് വേറൊരു യെല്ലോയുടെ ഷെയ്ഡ്, ഇനി അടുത്ത വേറെ ഒരെണ്ണോടെ ഉണ്ട് കേട്ടോ. ഇതാ ഇത് ഇത് മൂന്നും യെല്ലോയാണ്. പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ മൂന്നും ഒന്നുപോലെ തന്നെ തോന്നും. അല്ല, മൂന്നും മൂന്ന് കളറാണ് കേട്ടോ. ഇനി അടുക്കിൽ മൾട്ടി കളറിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് എന്നിട്ട് ഇതാണ്. അപ്പം ഇതുപോലെ വരുന്നതിൻ്റെയൊക്കെ രണ്ട് കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ബാക്കി അടുക്കിൻ്റെയൊക്കെ അഞ്ച് കട്ടിങ് വീതം നമുക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ റെഡും ദാ ഇതുപോലെ രണ്ട് കളറുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ ഇതുപോലെ തോന്നും കേട്ടോ. ഇതും മൾട്ടി പെറ്റലിൽ അടുക്കിൽ മൾട്ടി കളറിൽ വരുന്നതാണ് കേട്ടോ. യെല്ലോയും വൈറ്റും റെഡും രണ്ട് ഷെയ്ഡിൽ വരുന്നുണ്ട്. യെല്ലോ മൂന്ന് ഷെയ്ഡിൽ വരുന്നതും വൈറ്റും റെഡും രണ്ട് ഷെയ്ഡിൽ വരുന്നതുമുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്കിതെല്ലാം വൈറ്റ് ആണല്ലോ, ഇതെല്ലാം റെഡ്, ഇതെല്ലാം യെല്ലോ, അങ്ങനെ പെട്ടെന്ന് തോന്നണ്ട. അതെല്ലാം ഓരോന്നും ഓരോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പൂക്കളെല്ലാം കൂടെ വിരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക്, പക്ഷേ നമുക്കിത് കയ്യിൽ ഇത്തിരി വാടിയൊക്കെ കഴിഞ്ഞ് കിട്ടുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ എല്ലാം ഒരേ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ കട്ടിങ്ങിൻ്റെ കാര്യവും ഏതൊക്കെ കളർ വെറൈറ്റീസാണ് വരുന്നത്, ഓരോ വെറൈറ്റിയുടെ എത്ര കളറാണ്, അതുപോലെ തന്നെ എത്ര കട്ടിങ് വീതമായിരിക്കും വരുന്നത്, ആ വക കാര്യങ്ങളെല്ലാം നമ്മളിത് വീഡിയോയിൽ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പ്ലാന്റുകൾ ഓർഡർ ചെയ്യേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ നമ്മൾ വരുമ്പോൾ നിങ്ങൾക്ക് മറുപടികൾ തരുന്നതായിരിക്കും. D T D C courier service വഴിയാണ് അയക്കുന്നത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ചെന്നൈക്കൊക്കെ അയക്കുമെന്ന്. അപ്പോൾ ചെന്നൈക്കൊക്കെ അയക്കുമ്പോൾ നമുക്ക് എത്ര ദിവസം കൊണ്ട് കിട്ടും എന്നുള്ള കാര്യം നമുക്കൊരു കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ സ്വന്തം റിസ്കിൽ നമുക്ക് അയക്കാവുന്നതാണ് കേട്ടോ. കാരണം അത് എങ്ങാനും അവിടെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം മോശമായി പോയാൽ അത് നമുക്ക് എത്ര ദിവസം കൊണ്ട് എങ്ങാനും അതൊരു ഡിലേ ആയി പോയിട്ടുണ്ടെങ്കിൽ അതൊരു പ്ലാന്റിനെ എന്തായാലും ബാധിക്കും. ബാക്കി പ്ലാന്റുകൾ പോലെയല്ലല്ലോ നമ്മൾ കട്ടിങ്ങുകൾ അയക്കുമ്പോൾ. ഇപ്പോൾ റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ ഇത്തിരി കൂടി ഒന്ന് സേഫായിട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തിരി കൂടി മണ്ണൊക്കെ വെച്ച് ഇത്തിരി കൂടി അതനുസരിച്ച് നമ്മളൊന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ അവിടെ കിട്ടുമെന്ന് പറയും. പക്ഷേ കട്ടിങ്ങുകളാകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് വരും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ചില സ്ഥലത്തു നിന്നൊക്കെ അയക്കുവാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. എറണാകുളത്ത് നിന്നൊക്കെ അയക്കുമ്പോൾ ഇത്തിരി കൂടി പെട്ടെന്ന് കിട്ടുമെന്ന് തോന്നുന്നു. കോഴിക്കോടൊക്കെ പെട്ടെന്ന് കിട്ടും തോന്നുന്നു കേട്ടോ, അറിയില്ല. പിന്നെ ചില ദിവസം അങ്ങനെ കേട്ടോ, ഇന്നിപ്പോൾ അയച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് കിട്ടുന്നത് നമ്മൾ അടുത്തൊരു ആഴ്ച പിന്നെ അയക്കുമ്പോൾ ചിലപ്പോൾ അത് നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ടായിരിക്കും കിട്ടുന്നത്. അങ്ങനെ ചില ദിവസത്തിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് അതൊരു ക്ലാരിറ്റിക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പം എല്ലാവർക്കും എക്സ്ട്രാ കട്ടിങ്ങുകളും കാര്യങ്ങളും ഒക്കെ തരുന്നതാണ് കേട്ടോ. എപ്പോഴും ഫ്രീ കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളെല്ലാവരും ഒരേ ഇതിൽ വരുന്നവരൊക്കെ തന്നെയല്ലേ. അപ്പോൾ അതും എക്സ്ട്രാ കട്ടിങ്ങുകളും കാര്യങ്ങളൊക്കെ വെച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നമ്പർ സ്ക്രീനിലുണ്ട്.